തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന.
വഴി കടന്നുവരുന്നത്. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
Hello guys, welcome back my new video. എല്ലാവർക്കും എൻ്റെ നബിദിന ആശംസകൾ. ഇപ്പം നാട്ടിൽ നബിദിന പരിപാടി നടക്കുകയാണ്. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് നബിദിന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എൻ്റെ നബിദിന ആശംസകൾ, ഒപ്പം ഓണാശംസകൾ. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ആ നബിദിനത്തിൻ്റെ ഘോഷയാത്ര വീഡിയോ ഒക്കെ കണ്ടുവരാം. ഓക്കെ, അങ്ങനെ എല്ലാവരും ഘോഷയാത്രക്കുള്ള തയ്യാറെടുപ്പിലാട്ടോ. സമയം രാവിലെ ഏഴേ മുക്കാലായി. കറക്റ്റ് എട്ട് മണിക്കാണ് നമ്മൾ ഇത് ഘോഷയാത്ര തുടങ്ങുന്നത്.
الحمد لله رب العالمين الرحمن الرحيم. شفيعنا محمد صلى الله عليه وسلم.
ഇവിടെ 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 ബാക്കിലൊക്കെ ഒന്നും കാണില്ല അതിനകത്ത് നോക്കിയാല്. അമ്മാരി.
വഴി കടന്നുവരുന്നത്. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക, അണിചേരുക പ്രിയമുള്ളവരെ.
ആദവന്റെ അമ്പിയര അകമലരോ അമ്പിളിയാ.
ഈ പ്രാവശ്യത്തെ ഈ ഘോഷയാത്രയിൽ ഒരുപാട് ആളുണ്ടായിരുന്നു. ലീവായതുകൊണ്ടാണ് അറിയില്ല, കണ്ടമാനം ആളുകളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു പരിപാടി. ഗംഭീര ആളുകളായിക്കൊണ്ട് മധുര വിതരണം എല്ലാം ഭയങ്കര ഒരു പ്രത്യേക അനുഭവമായിരുന്നു. എല്ലാവരുടെ വക പായസം, മധുര വിതരണം, അതൊരു വല്ലാത്ത ഈ കാണുന്ന ആളുകൾ, ഇത്രയും ആളുകൾ ഈ ഒരു എൻ്റെ നാട്ടിലെ ഒരു പരിപാടി ആദ്യമായിട്ടാണ്.
اغفر لنا ما مضى يا واسع الكرم.
സംഘടിപ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വാഹന.
ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന.
താജ്ദാരെ അംബിയാ നബി മുഹമ്മദ് മുസ്തഫ, ഷാഹേ നബി മുഹമ്മദ് മുസ്തഫ, സയ്യിദുൽ
മുറാത്തിൽ മുഹമ്മദിൻ പിറവി പൂരിച്ചപ്പോൾ.
السلام عليكم صلاة غائرين أنت للرسل ختام أنت.
സൈക്കിളാ. സിമീർ ചെയ്യുന്നത് തന്നെ വെറുതെ നമ്മളെ ആ, ലാലി എല്ലാരും കിടക്കട്ടെ. എല്ലാരും ഉണ്ട് ഇവിടെ. ലോഫല്.